ലോക ചരിത്രത്തിലെ വളരെ സ്തോഭജനകമായ ഒരു സന്ദർഭത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അത് 1944 ജൂൺ 6 നമ്മളെ സൈനിക ചരിത്രത്തിൽ ഡി ഡേ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓപ്പറേഷൻ നെപ്റ്റ്യൂൺ എന്ന് പേരിട്ട ഒരു വലിയ സൈനിക പദ്ധതി നടപ്പിലാവുകയാണ്. ഇംഗ്ലീഷ് ചാനലിൻ്റെ ഒരു ഭാഗത്ത് സഖ്യസേന തമ്പടിച്ചിരിക്കുന്നു, മറുഭാഗത്ത് അവരെ ചെറുക്കാൻ ജർമ്മൻ സൈന്യവും തമ്പടിച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ സൈനിക നടപടി ജൂൺ 5-ാം തീയതിയാണ് നടക്കേണ്ടിയിരുന്നത്. ജൂൺ 5-ാം തീയതി പുലർച്ചെ ഇംഗ്ലീഷ് ചാനൽ മുറിച്ച് കടന്ന് കോണ്ടിനെൻ്റൽ യൂറോപ്പിലേക്ക് മുന്നേറാനാണ് സഖ്യസേന പദ്ധതിയിട്ടത്. ഇതറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ജർമ്മൻ സൈന്യം മറുകരയിൽ വന്ന് അവരും ക്യാമ്പ് ചെയ്തത്. ജർമ്മൻ സൈന്യത്തെ നയിക്കുന്നത് അതിഗംഭീരനായ ഫീൽഡ് മാർഷൽ എർവിൻ റോമലാണ്. സഖ്യസേന നയിക്കുന്നത് പിൽക്കാലത്ത് അമേരിക്കൻ പ്രസിഡന്റായി തീർന്ന ഡ്വൈറ്റ് ഡേവിഡ് ഐസനോവർ എന്ന് പറഞ്ഞ പടനായകനാണ്. ഈ സഖ്യസേനയിൽ ബ്രിട്ടീഷ് സൈന്യമുണ്ട്, ഫ്രാൻസിൻ്റെ സൈന്യമുണ്ട്, ഡച്ച് സൈന്യമുണ്ട്, പോളിഷ് സൈന്യമുണ്ട്, മറ്റേ എല്ലാ വിഭാഗത്തിൽപ്പെട്ട സൈനികരുമുണ്ട്. അത് കൂടുതലും അമേരിക്കക്കാരാണ്, പിന്നെ ബാക്കി ബ്രിട്ടീഷുകാരാണ് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അവരിങ്ങനെ ഉന്നം പിടിച്ച് മറുഭാഗത്ത് നിൽക്കുകയാണ്. ഈ സൈനിക ശാസ്ത്രം അറിയാവുന്നവർക്ക് അറിയാവുള്ളൂ. അതിൽ കാറ്റും കടൽ തിരകളും ചന്ദ്രൻ്റെ സ്ഥിതിയുമൊക്കെ വളരെ പ്രധാനമാണ്. അപ്പോൾ ജൂൺ 5 എന്ന് പറയുന്നത് പൗർണമിയാണ്, വെളുത്ത വാവായതുകൊണ്ട് സൈനിക നീക്കം നടക്കാൻ എല്ലാ സാധ്യതയുണ്ട്. കാരണം കടൽ ഏറ്റവും സുരക്ഷിതമായ അവസ്ഥയിലായിരിക്കും എന്നുള്ളതുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു സൈനിക നീക്കം നടത്താൻ കഴിയും എന്ന് ഇവർ പ്രതീക്ഷിച്ചു. പക്ഷേ ജൂൺ 4-ാം തീയതി വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് തിരമാലകൾ ഉയർന്നു. സൈനിക നീക്കത്തിന് തീരെ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് ജൂൺ 5-ാം തീയതി സൈനിക നീക്കം ഉണ്ടായില്ല. അത് കഴിഞ്ഞാൽ പിന്നെ 18-ാം തീയതിയോ 20-ാം തീയതിയോ മാത്രമേ മുഹൂർത്തമുള്ളൂ. ഇതിനൊക്കെ ചില മുഹൂർത്തങ്ങളുണ്ട്, ആ ജ്യോത്സ്യന്മാരല്ല കുറിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ കടൽ വളരെ റഫായി, ഒരു വിധത്തിലും മുറിച്ച് കടക്കാൻ പറ്റുകയില്ല എന്ന അവസ്ഥ കണ്ട് ഇർവിൻ റോമൽ ജർമ്മനിയിലേക്ക് തിരിച്ചുപോയി. സംഗതി വശാൽ ജൂൺ 6 അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ജന്മദിനമായിരുന്നു. ഈ ഇംഗ്ലീഷ് ചാനൽ മുറിച്ച് കിടക്കുന്ന പോലെ അല്ലെങ്കിൽ അതിനേക്കാളും അപകടം പിടിച്ച ഒരു കാര്യമാണ് എന്ത്, ഈ ഭാര്യയുടെ വിവാഹ ദിനത്തിൽ ആ ഭർത്താവ് ഹാജരാകാതിരിക്കുക എന്നുള്ളത്. അദ്ദേഹം ഭാര്യയുടെ ജന്മദിനം ആഘോഷിക്കാൻ പോയ സമയത്ത് ഐസനോവർക്ക് പെട്ടെന്നൊരു വീണ്ടും വിചാരമുണ്ടായി. അദ്ദേഹം ജൂൺ 6-ാം തീയതി പുലർച്ചെ ഈ സൈന്യത്തെ മറുകരയിലേക്ക് നയിച്ചു. അപ്പോൾ ഇവിടെ ഇവരെ ചെറുക്കാനായിട്ട് വേണ്ടത്ര സജ്ജമായിരുന്നില്ല ജർമ്മൻ സൈന്യം എന്നാണ് പറയുന്നത്. ഏതായാലും ഒരു കൊല്ലത്തിനകത്ത് ഹിറ്റ്ലറുടെ ഈ ജർമ്മൻ സാമ്രാജ്യം ചീട്ടുകൊട്ടാരം പോലെ തകരുകയും ഹിറ്റ്ലർ തന്നെ വെടിവെച്ച് ആത്മഹത്യ ചെയ്യേണ്ട ഒരു ദുസ്ഥിതി ഉണ്ടാകുകയും ചെയ്തു. റോമലിനെ അതിനു മുമ്പ് തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചു.
റോമൽ വിഷം കഴിച്ച് മരിക്കാനുള്ള ഓപ്ഷൻ കൊടുത്തു. അദ്ദേഹം വിഷം കഴിച്ച് മരിച്ചു എന്നുള്ളതാണ് ചരിത്രം. ഞാനിപ്പോൾ ഇത് പറഞ്ഞതെന്താ വെച്ചാൽ ലോക ചരിത്രത്തിൽ എനിക്കുള്ള അതിഭയങ്കരമായ വിജ്ഞാനം നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ട്രിവാൻഡ്രം മേയർക്ക് പറ്റിയ ഒരു ചെറിയ അക്കിടി പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായിട്ട് വെയിലായിരുന്നു, ചൂടായിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് ദിവസം പോലും ഭയങ്കരമായ ചൂട് കാരണം KERALA ത്തിലെ പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ അതിഭയങ്കരമായ ചൂട്, സൂര്യപ്രകാശവും ഏറ്റ് ആളുകൾ കരിഞ്ഞ് കരിവാളിച്ച് KERALA ത്തിൻ്റെ പല ഭാഗത്തും ഉഷ്ണ തരംഗം ഉണ്ടാകുന്നു. പാലക്കാട് ജില്ലയിലുണ്ടാകുന്നു, പുനലൂരുണ്ടാകുന്നു. അങ്ങനെ KERALA വെന്തുരുകുന്നു എന്നൊക്കെ പറഞ്ഞ് ദിവസവും പത്രങ്ങൾ അച്ചു നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താപമാനം ദൈനംദിന അടിസ്ഥാനത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ന്യൂനമർദ്ദം കൊണ്ടാണോ ഇനി മറ്റെന്തെങ്കിലും കുഴപ്പം കൊണ്ടാണെന്നറിയില്ല മഴ പെയ്യാൻ തുടങ്ങി. ഒറ്റപ്പെട്ട മഴയായിരുന്നു ആദ്യം. ആ ഇടയ്ക്ക് ഇടിവെട്ടോടുകൂടിയും ഇടിവെട്ടില്ലാതെയും ഒക്കെ മഴ പെയ്തു. ആദ്യം രാത്രി കാലത്ത് മാത്രമേ, പിന്നെ വൈകുന്നേരങ്ങളിൽ പെയ്യാൻ തുടങ്ങി. ഇപ്പോൾ രാവിലെ മുതൽക്ക് മഴ പെയ്യുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പല നാട്ടുപുറങ്ങളിലും പട്ടണങ്ങളിലുമൊക്കെ ഈ ഓടകൾ ഫലപ്രദമായി പ്രവർത്തിക്കാത്തതുകൊണ്ടോ എന്തോ, അതോ നീർവാർച്ച കുറഞ്ഞതുകൊണ്ടാണോ, എല്ലാ ആളുകളും ആ മുറ്റം കോൺക്രീറ്റ് ഇട്ടതുകൊണ്ടാണോ എന്നറിയില്ല, മഴ പെയ്താൽ പെയ്യുന്ന വെള്ളം പുറത്തേക്ക് പോകില്ല. അത് ഊടുവഴികളിലും ആ നാട്ടിലെ വീതി കുറഞ്ഞ പാതകളിലുമൊക്കെ കെട്ടിക്കിടക്കും. അതൊരു സാർവലൗകിക പ്രതിഭാസമാണ് KERALA ത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ. ആ നാട്ടിൻപുറത്ത് പോലും അതാണ് സ്ഥിതി. നഗരങ്ങളിലെ കാര്യം പറയാനുമില്ല. അപ്പോൾ ഇങ്ങനെ മഴ പെയ്തപ്പോൾ തെക്കൻ KERALA ത്തിലാണ് ഇത്തവണ ഈ ന്യൂനമർദ്ദം കൂടുതലായിട്ട് ബാധിച്ചത്. വടക്കൻ KERALA ത്തിലേക്ക് അത്ര ആയിട്ടില്ല. തെക്കൻ KERALA ത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിൽ അതിഭയങ്കരമായ മഴ പെയ്തു. മഴ പെയ്താൽ പിന്നെ സ്വാഭാവികമായിട്ട് വെള്ളക്കെട്ടുണ്ടാവുമല്ലോ. തമ്പാനൂരും പാളയത്തും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഭയങ്കരമായ വെള്ളക്കെട്ട് ഉണ്ടായി. വെള്ളക്കെട്ടുണ്ടാകുന്നതിൽ അത്ഭുതമൊന്നുമില്ല. തിരുവനന്തപുരത്ത് പണ്ടും മഴ പെയ്തിട്ടുണ്ട്. മഴ പെയ്യുമ്പോഴൊക്കെ വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ കഷ്ടകാലം എന്ന് പറയുന്നത് നമ്മുടെ മേയർ അവരുടെ ഭർത്താവായ ബാലുശ്ശേരി MLA-യും ഒത്ത് ആ ഒരു ചെറിയ ഉല്ലാസയാത്രയ്ക്ക് മൂന്നാർക്ക് പോയ സമയത്താണ് മഴ പെയ്തത്. മഴ പെയ്തു, വെള്ളക്കെട്ടുണ്ടായി. മഴ മൂന്നാറിലും പെയ്യുന്നുണ്ട്. പക്ഷേ തിരുവനന്തപുരത്തെ കണ്ണിച്ചോരയില്ലാത്ത ആളുകളെല്ലാം കൂടി ഈ സാധു സ്ത്രീയെ ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം മഴയിൽ മുങ്ങിയപ്പോൾ മേയർ മൂന്നാർക്ക് പോയി എന്ന ഒരു വലിയ ദുഷ്പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. മേയർ ഇനി മൂന്നാർക്ക് പോകാതെ തിരുവനന്തപുരത്ത് തന്നെ ഇരുന്നു എന്ന് വിചാരിക്കുക. തമ്പാനൂർ അല്ലെങ്കിൽ പാളയത്ത്, അതല്ലെങ്കിൽ നമ്മുടെ വലിയ പ്രഗത്ഭന്മാരായ ആൾക്കാരൊക്കെ താമസിക്കുന്ന കവടിയാറിൽ അവർ ക്യാമ്പ് ചെയ്തു എന്ന് വെച്ചാൽ മഴ പെയ്യാതിരിക്കുമോ? മഴ എന്നാലും പെയ്യും. ഇനി മേയർ നാട്ടിലുണ്ടായിട്ടും മഴ പെയ്യുന്നില്ലേ? ഇപ്പോൾ കൊച്ചി മേയർ അനിൽകുമാർ പ്രഗത്ഭനായ ഒരു ഭരണാധികാരിയായിട്ടാണ് കരുതപ്പെടുന്നത്.
അദ്ദേഹം എളമക്കരയിലെ സ്വന്തം വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എറണാകുളം നഗരത്തിലുള്ള കോർപ്പറേഷൻ ഓഫീസിലുണ്ട്. പുള്ളി അവിടെ ഉള്ളതുകൊണ്ട് മഴ പെയ്യാതിരിക്കുന്നുണ്ടോ? മഴ പെയ്യുന്നുണ്ട്, അവിടെയും മഴ പെയ്യുന്നുണ്ട്. കലൂരും പോണേക്കരയിലുമൊക്കെ വെള്ളം കെട്ടുന്നുണ്ട്. നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് അനുഭവിക്കുന്നുണ്ട്. ജനങ്ങളൊക്കെ മുണ്ടുടുത്തവർ മുണ്ട് കയറ്റി കുത്തിയിട്ട് നടക്കുന്നുണ്ട്. പാൻറ്റിട്ടവരാണെങ്കിൽ പാൻറ്റ് നനയട്ടെ എന്ന് വിചാരിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമാണ്. കുടയുള്ള ആളുകൾ കുട നിർത്തി പിടിച്ചെടുക്കും, കുടയില്ലാത്തവർ കുട ഇല്ലാതെ നനഞ്ഞു പോകും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ തന്നെ ഇത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്നത് മെട്രോയിൽ കയറി ആലുവയിൽ ചെന്നിറങ്ങുമ്പോൾ പിന്നെ അവിടെ നിന്ന് എങ്ങനെ വീട്ടിലേക്ക് പോകുന്നുള്ളതിൽ എനിക്ക് ആശങ്കയുണ്ട്, ആകാംക്ഷയുണ്ട്. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ മേയറുണ്ടെങ്കിലും ഇല്ലെങ്കിലും മഴ പെയ്യും. മേയർ മൂന്നാർക്ക് പോയാലും ദേവികുളത്തേക്ക് പോയാലും എങ്ങും പോകാതിരുന്നാലും മഴ പെയ്യും. പക്ഷേ മൂന്നാർക്ക് പോയ സമയത്ത് മഴ പെയ്തു എന്നുള്ളതുകൊണ്ട് പാവം മേയറെ കുറ്റപ്പെടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇനി മേയറില്ലെങ്കിൽ എന്താണ്, തിരുവനന്തപുരത്ത് പ്രഗത്ഭനായ മേയറേക്കാൾ ശക്തനായ ആളുകൾ ഉണ്ടല്ലോ. നമ്മുടെ കാരണഭൂതൻ സിംഗപ്പൂർ യാത്ര കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എത്തിയതിൻ്റെ പുറകെയാണ് മഴ തുടങ്ങിയത്. അദ്ദേഹം തിരിച്ചു വന്നുകൊണ്ടാണ് മഴ പെയ്യുന്നതെന്ന് പറയുന്ന ദുഷ്ടബുദ്ധികളുമുണ്ട്. ഇനി മഴയെ തടഞ്ഞു നിർത്താനായിട്ട് ഈ മേയറുടെ സ്ഥാനത്ത് ഭഗവാൻ ശ്രീകൃഷ്ണനെ സാധിക്കുമായിരുന്നു. പണ്ട് അതിഭയങ്കരമായ കാറ്റും മഴയുണ്ടായി കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ഗോവർദ്ധന പർവ്വതം എടുത്ത് ഉയർത്തിപ്പിടിച്ചായിട്ട് നമ്മൾ പുരാണത്തിൽ വായിച്ചത്. ആര്യ രാജേന്ദ്രന് അങ്ങനെ ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിക്കാനുള്ള കഴിവൊന്നുമില്ല. അവരൊരു പാവം ആ വീട്ടമ്മയാണ്, ഒരു പാവം SFI പ്രവർത്തകയാണ്. അപ്പോൾ അത്രയൊക്കെ നമുക്ക് അവരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ഇനി ആര്യയുടെ സ്ഥാനത്ത് ആനാവൂർ നാഗപ്പനായിരുന്നു എന്ന് വിചാരിക്കാം, എന്നാലും ഇത്രയൊക്കെ തന്നെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. വെറുതെ ആളുകളെ പരിഹസിക്കാൻ വേണ്ടി പരിഹസിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇർവിൻ റോമലിന് പറ്റിയ ഒരു ചെറിയ അബദ്ധം തന്നെയാണ് നമ്മുടെ ആര്യ രാജേന്ദ്രന് പറ്റിയിട്ടുള്ളത്. ഇവർ സ്ഥലം വിട്ടു പോയ സമയത്ത് മഴ പെയ്തു. അതിപ്പോൾ ആരുടെയും കുറ്റമല്ല, അവർ പോയില്ലായിരുന്നെങ്കിലും മഴ പെയ്യുമായിരുന്നു. അവരവിടെ ഉണ്ടെങ്കിൽ തന്നെ വെള്ളക്കെട്ടിന് വലിയ ശമനമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത് മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് പണിഞ്ഞ കെട്ടിടങ്ങളെ കൊണ്ടും ഓടകളെ കൊണ്ടും അതുപോലെ മറ്റ് സംവിധാനങ്ങളെ കൊണ്ടും ഇപ്പോഴും മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ എവിടെ സംഭവിക്കും. അത് ആര്യ രാജേന്ദ്രൻ മൂന്നാർക്ക് പോയതുകൊണ്ടോ അല്ലെങ്കിൽ കാരണഭൂതൻ സിംഗപ്പൂരിൽ നിന്ന് തിരിച്ചു വന്നുകൊണ്ടോ അല്ല മഴ പെയ്തത്. നമുക്ക് ഈ ശാസ്ത്രീയ ബോധം എന്നുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് പത്മനാഭസ്വാമികൾ അവിടെ തിരുവനന്തപുരത്ത് ഉള്ളിടത്തോളം കാലം അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം നമ്മൾ പത്മനാഭനിൽ തന്നെ ആരോപിക്കുന്നതാണ് നല്ലത്. ഇനി ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ SFIക്കാർ അല്ലെങ്കിൽ DYFIക്കാരന്മാർ നാളെ ദേവേന്ദ്രനെതിരായിട്ട് സമരം പ്രഖ്യാപിക്കും. കാരണം പുള്ളിയാണ് ഈ മഴയുടെ ഹെഡ് ഓഫീസ്.
പലരും വിചാരിച്ചിട്ടുള്ള വരുണനല്ല, വരുണ സമുദ്രത്തിൻ്റെയാണ്. ദേവേന്ദ്രനാണ് മഴയുടെ ഡിപ്പാർട്ട്മെൻറ്റ്. ദേവേന്ദ്രനുമായിട്ട് തെറ്റിയപ്പോഴാണ് ആ ശ്രീകൃഷ്ണ ഭഗവാൻ ഏത് ഗോവർദ്ധന പർവ്വതങ്ങളെടുത്ത് പൊക്കി പിടിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആരും ആര്യ രാജേന്ദ്രനെ കുറ്റപ്പെടുത്തേണ്ട. ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ദേവേന്ദ്രനോട് നേരിട്ട് പറഞ്ഞാൽ മതി. കാരണം പുള്ളിയാണ് ഈ മഴയുടെ ഹെഡ് ഓഫീസ്. കൂടുതലായിട്ട് മഴ പെയ്ച്ചതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ദേവേന്ദ്രനാണ്. മാത്രമല്ല, KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളെക്കുറിച്ച് മോശപ്പെട്ട പ്രവണതകൾ പറഞ്ഞു പരത്തുന്നതിൽ, അതുപോലെ ട്രവാൻഡ്രം കോർപ്പറേഷനെക്കുറിച്ച് മോശപ്പെട്ട അഭിപ്രായങ്ങൾ പറയുന്നതിൽ ദേവേന്ദ്രൻ്റെ പങ്ക് അന്വേഷിക്കണം. അതിനെക്കുറിച്ച് വേണമെങ്കിൽ KERALA ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഏതെങ്കിലും ഒരു ജഡ്ജിയെ കൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം കൊണ്ട് പ്രഖ്യാപിച്ചാൽ ഒന്നുകൂടി നന്നായിരിക്കും. അപ്പോൾ എല്ലാവർക്കും സന്തോഷം. ഇനിയും നല്ല നല്ല മഴകൾ പെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.